നമസ്കാരം. National Broadcasting News India news update.
BJP കേരളത്തിൽ ആഭ്യന്തര കലഹം രൂക്ഷം. വി മുരളീധര പക്ഷത്തെ വെട്ടിനിരത്തി സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപനം. കേരളത്തിലെ ബിജെപിയുടെ പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടിക കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. പട്ടികയിൽ വി മുരളീധര വിഭാഗവുമായി നേരിട്ട് ബന്ധമുള്ളവർക്കുള്ള സ്ഥാനങ്ങൾ വളരെ കുറവായതിനാൽ അറ്റകുറ്റം പതിഞ്ഞു. സംസ്ഥാന കമ്മിറ്റി പുനഃസംഘടനയ്ക്ക് ശേഷം പാർട്ടിയിൽ ഭിന്നത തുറന്നുകാട്ടിയാണ് രംഗത്തുവന്നത്. വി മുരളീധരനെ അനുകൂലിച്ച് അഭിപ്രായ പ്രകടനം നടത്തുകയും ഹൈക്കമാൻഡിനോട് പ്രതികരണം ആവശ്യപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും സംസ്ഥാന യോഗങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടമായി റിപ്പോർട്ടുണ്ട്. കേന്ദ്ര നേതൃത്വം ഇതുവരെ ഔദ്യോഗികമായി ഇടപെട്ടിട്ടില്ലെങ്കിലും ഇപ്പോൾ ദേശീയ അധ്യക്ഷനും ജനറൽ സെക്രട്ടറിയുമായ ഒരു സംഘം വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതായി പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. സിപിഐഎം അടക്കം മറ്റു പാർട്ടികൾ ഇതിനെ വിമർശനത്തിന് വിധേയമാക്കി.
കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.